ശിവസേനയുടെ ആറ്റിങ്ങൽ മണ്ഡലം പ്രസിഡന്റ് ശ്രീ അനിൽകുമാർ കുഞ്ഞുമോനെ ഈ ചടങ്ങിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ശിവസേനയുടെ സ്ഥാപകനായ നമ്മുടെ ബാൽ താക്കറെ നമ്മളിന്ന് ആചരിക്കുന്നത് 59-ാം സ്ഥാപക ദിനമാണ്. അപ്പോൾ ആ സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് നമ്മൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൻ്റെയും കിളിമാനൂർ പഞ്ചായത്ത് യൂണിറ്റ് കമ്മിറ്റിയിലെ അംഗങ്ങളാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഈ പരിപാടി വൻ വിജയമാക്കി തീർത്തതിന് എല്ലാ ശിവസൈനികരെയും സ്വാഗതം അർപ്പിക്കുന്നു. അടുത്തതായി സ്വാഗതം അർപ്പിക്കുന്നതിന് വേണ്ടി വിവേകിനെ ക്ഷണിക്കുന്നു.
ഇന്ന് ശിവസേനയുടെ ഒരു സവിശേഷ മുഹൂർത്തമാണ്. 59-ാമത് പിറന്നാളാണ്. ഇതിൽ പങ്കെടുക്കാനെത്തിയ എല്ലാ ശിവസൈനികരുടെ ഒരു മംഗള മുഹൂർത്തമാണ്. ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ജില്ലാ ഓർഗനൈസർ ശ്രീ വീരേന്ദ്രകുമാർ അദ്ദേഹത്തിന്.
എല്ലാവർക്കും ഹൃദയംഗമായ നമസ്കാരം. കേൾക്കുന്ന ബാൽ താക്കറേജിയുടെ മക്കളെ, ഹിന്ദുത്വ വികാരമായി കൊണ്ട് നടക്കുന്ന ഭാരതാംബയുടെ മക്കളെ, ഇന്ന് സ്ഥാപക ദിനമാണ്. 1966-ൽ ബാൽ താക്കറേജി 4 ലക്ഷത്തിലധികം വരുന്ന ശിവസൈനികരെ ശിവസേനയിലേക്ക് ചേർത്തുകൊണ്ട്, ശിവാജി മഹാരാജന്റെ സേനയിലേക്ക് ചേർത്തുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു. ഇന്ന് 59 വയസ്സാകുന്നു. 60-ാം ജന്മദിനം ആഘോഷിക്കുകയാണ് ശിവസേനയുടെ. താക്കറേജി പറഞ്ഞതുപോലെ താക്കറേജിയുടെ കൈവിരലൊന്ന് ഉയർത്തിയാൽ, ശിവസേനയുടെ രാഖി കെട്ടിയ കൈയൊന്ന് ഉയർത്തിയാൽ അത് നിയമമാകുന്ന ഒരു സവിശേഷമാർന്ന ഒരു സംഘടനയാണ് ശിവസേന. അത് ഈ തിരുവനന്തപുരം ജില്ലയിലും കേരളത്തിലും ഈ ചെറിയ ഗ്രാമത്തിലുൾപ്പെടെ എത്തിക്കുവാൻ ഇതിന്റെ സ്ഥാപകനായിട്ടുള്ള, കേരളത്തിൽ ഇതിന്റെ സ്ഥാപകനായിട്ടുള്ള ശ്രീ ഭുവനേന്ദ്രൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് പേരൂർക്കട ഹരികുമാർ അവർ ഈ സംഘടനയെ മാതൃകാപരമായി നയിച്ചുകൊണ്ടിരിപ്പുണ്ട്. സമീപഭാവിയിൽ കേരളത്തിൽ അതിശക്തമായൊരു മുന്നേറ്റം ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചുകൊണ്ട് ശിവസേനയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു പാട്ടുണ്ട്, വാടാ വേട, തോളോട് തോൾ ചേർന്ന് പോരാടിടാം, തീയായിടാം. ശിവസേനയിൽ ചേരുക, തീയാവുക. അനീതികൾക്കെതിരെ, അക്രമങ്ങൾക്കെതിരെ, നമുക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾക്കെതിരെ, നല്ല ജീവിത സ്ഥാനങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി നമ്മൾ നടത്തുന്ന പോരാട്ടങ്ങൾക്ക് വേണ്ടി നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾ എല്ലാം തന്നെ പുരോഗതിയെ തടസ്സപ്പെടുത്തി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ചോദ്യചിഹ്നമായി മാറി തീയായി മാറാൻ വേണ്ടി ഓരോ പ്രവർത്തകനെയും ഓരോ സുമനസ്സുകളെയും ശിവസേനയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്, സ്വീകരിച്ചുകൊണ്ട് ഞാൻ എല്ലാവരെയും ഹാർദവമായി ഈ സ്ഥാപക ദിനം ബാൽ താക്കറേജിയുടെ നാമധേയത്തിൽ എല്ലാവർക്കും ആശംസിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം. ജയ് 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 ശിവസേന.